Our Lady of Guadalupe American ഭൂഖണ്ഡത്തിലെ മെക്സിക്കോയിലെ ഒരു പ്രധാന സാംസ്കാരികവും മതപരവുമായ പ്രതീകമായാണ് ദൈവമാതാവിൻ്റെ ഈ പ്രത്യക്ഷീകരണത്തെ കാണപ്പെടുന്നത്. മെക്സിക്കോ പട്ടണത്തിലെ പ്രസിദ്ധമായ കുന്നുകളിലൊന്നാണ് ഗ്വാഡലൂപെ. പ്രകൃതിരമണീയമായ ആ കുന്നിനെ കനകപ്രഭയിൽ കുളിപ്പിച്ചുകൊണ്ട് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊന്നിൽ മഞ്ഞണിഞ്ഞ ഒരു ഡിസംബർ മാസത്തിൽ പരിശുദ്ധ ദൈവമാതാവ് പ്രദേശത്ത് പ്രത്യക്ഷയായി. റെഡ് ഇന്ത്യൻ വംശജനായ ജുവാൻ ഡിയോഗയ്ക്കാണ് ഈ ദർശന സൗഭാഗ്യം കൈവന്നത്. പതിവ് പോലെ ജുവാൻ പ്രാർത്ഥിക്കുവാനായി കുറെ അകലെയുള്ള ചാപ്പലിലേക്ക് കുന്നിൻ ചെരുവിലൂടെ നടക്കുകയായിരുന്നു. തത്സമയം പരിശുദ്ധ മാതാവ് ജുവാന് പ്രത്യക്ഷയായി തൻ്റെ സ്നേഹവും കരുണയും സംരക്ഷണവും വാഗ്ദാനം ചെയ്തു. തൻ്റെ നാമത്തിൽ അവിടെ ഒരു ദേവാലയം നിർമ്മിക്കണമെന്നുള്ള ആഗ്രഹം മാതാവ് ജുവാനെ അറിയിക്കുകയും തുടർന്ന് ഈ വിവരം പോയി ചെനച്ചോത്തിലെ മെത്രാനെ അറിയിക്കുവാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ദരിദ്ര കർഷക കുടുംബത്തിലെ അംഗമായ ജുവാൻ ഇത് കേട്ട് പരിഭ്രാന്തനായി. മെത്രാനെ നേരിൽ മുഖം കാണിക്കാൻ ഭയന്ന് പതിവായി പ്രാർത്ഥിക്കുവാൻ പോയിരുന്ന ഗ്വാഡലൂപെ മലനിരയെ അവഗണിച്ച് മറ്റൊരു വഴിയിലൂടെ പ്രാർത്ഥിക്കുവാൻ പോവുകയായിരുന്നു. തൊട്ടടുത്ത ദിവസം വളരെ കാലമായി രോഗബാധിതനായി കിടപ്പിലായിരുന്ന ജുവാൻ്റെ അമ്മാവൻ സുഖം പ്രാപിച്ച വിവരം അറിഞ്ഞ് അദ്ദേഹത്തെ കാണാൻ ജുവാൻ പുറപ്പെട്ടു. പരിശുദ്ധ മാതാവ് സ്വപ്നത്തിൽ പ്രത്യക്ഷയായി മാതാവിൻ്റെ ദേവാലയം സ്ഥാപിക്കുവാൻ ആവശ്യപ്പെട്ട വിവരം അമ്മാവൻ ജുവാനെ അറിയിച്ചു. ധൈര്യം സംഭരിച്ച് ജുവാൻ മെത്രാനെ കാണാൻ അരമനയിൽ ചെന്നു. വിവരങ്ങൾ മെത്രാനച്ഛനെ അറിയിച്ചു. ഈ പ്രത്യക്ഷീകരണത്തെ സ്ഥിരീകരിക്കുന്നതിന് ഒരു അടയാളം മാതാവിൽ നിന്ന് ചോദിച്ചു വാങ്ങുവാൻ മെത്രാൻ ജുവാന് നിർദ്ദേശം നൽകി അയച്ചു. അങ്ങനെ ഡിസംബർ പന്ത്രണ്ടിന് ജുവാന് മുമ്പിൽ അമ്മ മാതാവ് നാലാമതും പ്രത്യക്ഷയായി. വസന്തകാലമല്ലായിരുന്നിട്ട് പോലും ആ പ്രദേശമാകെ കസ്റ്റാലിയൻ റോസാപ്പൂക്കൾ നിറഞ്ഞ് സുഗന്ധം പരത്തിയിരുന്നു. മാതാവ് ആവശ്യപ്പെട്ടതനുസരിച്ച് ജുവാൻ റോസാപ്പൂക്കൾ പറിച്ചെടുത്ത് പുറംകുപ്പായത്തിൽ ശേഖരിക്കുകയും അവ ഭംഗിയായി അടുക്കി വയ്ക്കുകയും ചെയ്തു. മാതാവിൻ്റെ നിർദ്ദേശങ്ങളെല്ലാം സസന്തോഷം ചെയ്തു തീർത്ത് വീണ്ടും അരമനയിലെത്തി. പുറംകുപ്പായം മെത്രാനച്ഛനു മുമ്പിൽ തുറന്നു. ജുവാൻ ശേഖരിച്ച റോസാപ്പൂക്കൾ മെത്രാനച്ഛനു മുൻപിൽ വീണു. പുറംകുപ്പായത്തിൽ റോസാപ്പൂക്കൾ കൂട്ടിവെച്ചെടുത്ത് പരിശുദ്ധ അമ്മയുടെ മനോഹരമായ ചിത്രം കണ്ട് മെത്രാനും മറ്റു വൈദികരും അത്ഭുതപ്പെട്ടു. മെത്രാൻ ആവശ്യപ്പെട്ട പ്രകാരം പരിശുദ്ധ അമ്മ മാതാവ് നൽകിയ ആ ചിത്രം അന്നു തന്നെ പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കി ദൈവശാസ്ത്രജ്ഞരും പണ്ഡിതന്മാരും ഒരേ സ്വരത്തിൽ അത് മനുഷ്യശക്തി കൊണ്ടല്ല, മറിച്ച് ദൈവത്തിൻ്റെ ശക്തിവിശേഷം കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടതെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. തുടർന്ന് ഗ്വാഡലൂബയിൽ മാതാവിൻ്റെ പേരിലൊരു ദേവാലയം പണി കഴിപ്പിക്കുകയും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിൽ വിശുദ്ധ പത്താം പിയൂസ് മാർപ്പാപ്പ മാതാവിനെ അമേരിക്കയുടെ സ്വർഗീയ മധ്യസ്ഥയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഈ പ്രത്യക്ഷീകരണ പരമ്പരയിലൂടെ ഭിന്നിച്ച് ശത്രുതയിൽ കഴിഞ്ഞിരുന്ന മെക്സിക്കോയും സ്പെയിനും തമ്മിൽ സൗഹൃദത്തിലാവുകയും ചെയ്തു. കത്തോലിക്ക സഭ അംഗീകരിച്ച മരിയൻ പ്രത്യക്ഷീകരണത്തിൽ മൂന്നാമത്തേതാണ് ഗ്വാഡലൂബയിലെ പ്രത്യക്ഷീകരണം. പരിശുദ്ധ മാതാവിൻ്റെ രൂപം കാട്ടിക്കൊടുത്തുകൊണ്ട് ദശലക്ഷക്കണക്കിന് വിശ്വാസികൾക്ക് ഭക്തിയും ആഘോഷവും പ്രചോദനവും വഴി പ്രതിരോധശേഷി, സംരക്ഷണം, വിശ്വാസം എന്നിവയുടെ ശക്തമായ ഒരു ചിഹ്നമായി ഗ്വാഡലൂബയിലെ പരിശുദ്ധ മറിയത്തെ വിശ്വാസികൾ ഇന്നും വണങ്ങുന്നു.
എല്ലാ വർഷവും ഡിസംബർ പന്ത്രണ്ടിന് അന്നേ ദിവസം മാതാവിൻ്റെ തിരുനാളായി അവിടെ ആഘോഷിച്ചു പോരുന്നു. രാജ്യങ്ങൾ തമ്മിൽ ഭിന്നിപ്പും ശത്രുതയും തുടർന്നു പോരുന്ന ഈ കാലത്ത് മാതാവിൻ്റെ പ്രത്യേക മാധ്യസ്ഥം നമുക്ക് യാചിക്കാം. പരിശുദ്ധ അമ്മ മാതാവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.